Welcome to PSC Learn with IP. Kerala നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് PSC ആവർത്തിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വക്കം അബ്ദുൾ ഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. മൂന്നാമത്തെ ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം കുമാരഗുരുദേവൻ എന്നായിരുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാൻ. നാലാമത്തെ ചോദ്യം, രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം? ഉത്തരം 1922. ഇവരുടെ സന്ദർശനം ശിവഗിരി ആശ്രമത്തിൽ വെച്ചായിരുന്നു. എന്നാൽ മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1925-ലാണ്. ഇതും ശിവഗിരി ആശ്രമത്തിൽ വെച്ചായിരുന്നു. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1922, മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1925. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തൈക്കാട് അയ്യാഗുരു. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യാഗുരു. ആറാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം ഏത്? ഉത്തരം വടിവീശ്വരം. വടിവീശ്വരത്ത് വെച്ചാണ് ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത്. ഏഴാമത്തെ ചോദ്യം, കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ കേരളത്തിലെ ഏക നവോത്ഥാന നായകൻ ആര്? ഉത്തരം വാഗ്ഭടാനന്ദൻ.
കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ കേരളത്തിലെ ഏക നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. എട്ടാമത്തെ ചോദ്യം, മുസ്ലിം ഐക്യസംഘത്തിന്റെ ആസ്ഥാനം? ഉത്തരം കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരാണ് മുസ്ലിം ഐക്യസംഘത്തിന്റെ ആസ്ഥാനം. ഇത് സ്ഥാപിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഒൻപതാമത്തെ ചോദ്യം, കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? ഉത്തരം ചാവറ കുര്യാക്കോസ് അച്ചൻ. കേരള സാക്ഷരതയുടെ പിതാവ് ചാവറ കുര്യാക്കോസ് അച്ചൻ. പത്താമത്തെ ചോദ്യം, Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു ആണ് Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത്. 11-ാമത്തെ ചോദ്യം, മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. എന്നാൽ മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. 12-ാമത്തെ ചോദ്യം, വില്ലുവണ്ടി യാത്ര നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം അയ്യങ്കാളി. 1893-ലാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. വില്ലുവണ്ടി യാത്ര നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി 1893-ൽ. 13-ാമത്തെ ചോദ്യം, ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. 1859-ൽ നടന്ന ചാന്നാർ ലഹള മേൽമുണ്ട് സമരം എന്നും അറിയപ്പെടുന്നു. 14-ാമത്തെ ചോദ്യം, സബർമതി ആശ്രമത്തിന്റെ മാതൃകയിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ആനന്ദതീർത്ഥൻ. സബർമതി ആശ്രമത്തിന്റെ മാതൃകയിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് ആനന്ദതീർത്ഥൻ. 1931-ൽ കണ്ണൂരിലെ പയ്യന്നൂരിലാണ് ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത്. 15-ാമത്തെ ചോദ്യം, കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പഴശ്ശിരാജ.
പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panikkar. Kerala സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panikkar. 16-ാമത്തെ ചോദ്യം, ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ ആദ്യകാല നാമമാണ് വയലേരി കുഞ്ഞിക്കണ്ണൻ? ഉത്തരം വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദന്റെ ആദ്യകാല നാമമാണ് വയലേരി കുഞ്ഞിക്കണ്ണൻ. 17-ാമത്തെ ചോദ്യം, പ്രസിദ്ധമായ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. 18-ാമത്തെ ചോദ്യം, ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം കുറുമ്പൻ ദൈവത്താൻ. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് കുറുമ്പൻ ദൈവത്താൻ. 1917 ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചത്. 19-ാമത്തെ ചോദ്യം, കവിതിലകൻ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് കവിതിലകൻ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ്. കേരള ലിങ്കൻ എന്നറിയപ്പെട്ടിരുന്നതും പണ്ഡിറ്റ് കറുപ്പനാണ്. 20-ാമത്തെ ചോദ്യം, ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്നാഹ്വാനം ചെയ്തത് ആര്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്നാഹ്വാനം ചെയ്തത് സഹോദരൻ അയ്യപ്പൻ. 21-ാമത്തെ ചോദ്യം, യോഗക്ഷേമ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം VT Bhattathiripad. Yogaksema Sabha സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് VT Bhattathiripad. 1908 Yogaksema Sabha സ്ഥാപിക്കപ്പെട്ടത്. 22-ാമത്തെ ചോദ്യം, പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടന്ന വർഷം? ഉത്തരം 1809 ജനുവരി 11. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്. വേലുത്തമ്പി ദളവയാണ് വിളംബരം നടത്തിയത്. 23-ാമത്തെ ചോദ്യം, നിഴൽത്താങ്കൽ എന്നറിയപ്പെടുന്ന ആരാധനാലയങ്ങൾ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്?
ഉത്തരം വൈകുണ്ഠസ്വാമികൾ. നിഴൽത്താങ്കൽ എന്നറിയപ്പെട്ടിരുന്ന ആരാധനാലയങ്ങൾ സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. 24-ാമത്തെ ചോദ്യം, ഗുരുവിൻ്റെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം തൈക്കാട് അയ്യാഗുരു. തൈക്കാട് അയ്യാഗുരുവാണ് ഗുരുവിൻ്റെ ഗുരു എന്നറിയപ്പെടുന്നത്. 25-ാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആര്? ഉത്തരം അയ്യങ്കാളി. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. 1907-ലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിതമായത്. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുത്ത 25 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. PSC Learn with IP channel subscribe ചെയ്യുക. Thank.